K N M Markazuddawa Malappuram west ജില്ലാ സമിതി ബഹുജന സംഗമം സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ ഒരുക്കിയ പരിപാടി സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമ്മർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. ആദർശവും പ്രമാണവും എന്ന വിഷയത്തിലാണ് ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പ്രമേയത്തിലൊരുക്കുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായായിരുന്നു സംഗമം. പരിപാടി സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ഉമ്മർ സുല്ലമി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ അധ്യക്ഷനായി.
ഇബാദത്തിഹിം കാഫിരീൻ. നാളെ പരലോകത്തിൽ ഈ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അവരെ വിളിച്ചു തേടിയവരുടെ ശത്രുക്കളായി ഇവർ മാറും. മാത്രവുമല്ല, വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ, അവർക്ക് ഇവർ നടത്തിയ ഇബാദത്തിനെ അവർ നിഷേധിക്കുന്നതാണ്. അപ്പൊ എന്താ ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനം എന്താ? പടച്ചവനെ, നിന്നെ മാത്രമേ ഞങ്ങൾ, അല്ലാഹുവല്ലാത്ത ഒരു ശക്തിയോടും ഒരു വ്യക്തിയോടും അല്ലെങ്കിൽ ഏതെങ്കിലും ദിവ്യനോടോ സിദ്ധനോടോ എന്ത് ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശം. ഇനി പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ് എന്ന് നേരത്തെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി സൂറത്ത് അഹ്ഖാഫിലെ അഞ്ച് ആറ് വചനങ്ങളിൽ. മാത്രവുമല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നവരെ കുറിച്ച്.
അലി മദനി മൊറയൂർ, ഡോക്ടർ ജാബിർ അമാനി, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ, അബ്ദുൽ കലാം ഒറ്റത്താണി എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ സി മമ്മു, പി സുഹൈൽ സാബിർ, ജില്ലാ secretary T Abid Madani, U A E Islahi centre secretary Asainar Ansari, ജില്ലാ ഭാരവാഹികളായ P Moosakutty Madani, doctor C Muhammad Ansari, E O Faisal, T Ibrahim Ansari എന്നിവർ സംസാരിച്ചു. സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തിയ അന്ധവിശ്വാസങ്ങളെയും മറ്റും പുനരാനയിച്ചു കൊണ്ടുവരുന്നതിനെ സമൂഹം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണമെന്ന് ബഹുജന സംഗമം ആവശ്യപ്പെട്ടു. News bureau, Kottakkal.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.